ഹലോ ഓൾ, എൻ്റെ പേര് നൂഹ സജീവ്. ഇഹ ഡിസൈൻസ് എന്ന് പറയുന്ന ഒരു ക്ലോത്തിങ് സ്റ്റോറിൻ്റെ ഓണറാണ്. ഞാനും അത്യാവശ്യം സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്. ഇന്നിപ്പോൾ എന്താ പറയുക, ഞങ്ങളുടെ ഇഹ ഡിസൈൻസിൻ്റെ കൊച്ചിൻ ഷോറൂമിൽ മിസ് സൗത്ത് ഇന്ത്യയുടെ ഒരു ബ്രൈഡൽ എക്സ്പോ നടക്കുന്നുണ്ട്. ഈ മിസ് സൗത്ത് ഇന്ത്യ 2025-ൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കണ്ടസ്റ്റൻസ് ആണ് ഞങ്ങളുടെ ബ്രൈഡൽ ഡ്രസ്സുകൾ ഇന്നിപ്പോൾ ഷോയിൽ കാണിക്കുന്നത്. ഇവരുടെ ഇപ്രാവശ്യത്തെ ടാഗ് ലൈൻ അടിപൊളിയായിരുന്നു. കാരണം ബിയോണ്ട് ബ്യൂട്ടി എന്നുള്ള ടാഗ് ലൈനിലാണ് ഈ മിസ് സൗത്ത് ഇന്ത്യ കോൺടെസ്റ്റ് അവർ കൂടുതൽ ആ ടാഗ് ലൈൻ യൂസ് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, ആദ്യമായിട്ടാണ് ഈ മിസ് സൗത്ത് ഇന്ത്യ ഈ സൗന്ദര്യ മത്സരം ഒരു സ്റ്റോറിൽ സൗന്ദര്യ മത്സരം നടത്തുന്നത്. I mean, ഈ റാം ഷോ സ്റ്റോറിൽ നടത്തുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാവാൻ എനിക്കും എൻ്റെ ഇഹ ഡിസൈൻസ് ടീമിനും ആയതിൽ സന്തോഷിക്കുന്നു. അതുപോലെ തന്നെ ബിയോണ്ട് ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ കുറേ അധികം കുട്ടികളുണ്ട്. എല്ലാവരും പണ്ടൊക്കെ ഈ സൗന്ദര്യ മത്സരത്തിന് പോവാന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു ഇത്ര ഹൈറ്റ് വേണം, അല്ലെങ്കിൽ ഇത്ര വെളുപ്പ് വേണം, അല്ലെങ്കിൽ ഇതുപോലെ വേണം, ഇത്ര ബാക്ക്ഗ്രൗണ്ട് വേണം, ഇത്ര പേഴ്സണാലിറ്റി വേണം. അതൊന്നും ഇപ്രാവശ്യത്തെ ഇതിൽ അവർ ക്രൈറ്റീരിയ കൊടുത്തിട്ടില്ല. ഫാഷനെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യണോ ആ രീതിയിൽ. അപ്പോൾ ഈ ഇന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്ത കുട്ടികളിൽ എല്ലാം നമ്മളെയൊക്കെ പോലെ തന്നെ ഉയരം കുറഞ്ഞവരും ഉയരം കൂടിയവരും മീഡിയം കളറുള്ളവരും ഭയങ്കര എല്ലാ റേഞ്ച് ഓഫ് കുട്ടികളും. ഭയങ്കര സന്തോഷം. ഇപ്പം നമ്മളുടെ വസ്ത്രങ്ങൾ ഭയങ്കര സൗന്ദര്യമുള്ളവരെ മാത്രം വെച്ച് അതൊന്ന് പ്രദർശിപ്പിക്കുന്നതിൽ വലിയ അർത്ഥമില്ല എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ്. Because എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല, പലതരത്തിലുള്ള കളറുള്ളവർ, പലതരത്തിലുള്ള ഉയരക്കുറവുകളുള്ളവരൊക്കെ. അപ്പോൾ അതുപോലുള്ള ഒരു ടീമിനെ കൊണ്ട് ഞങ്ങളുടെ ഈ വസ്ത്രം പ്രദർശിപ്പിക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. അപ്കമിങ് വെഡിങ് സീസണിലുള്ള ഞങ്ങളുടെ ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻസ് ഒക്കെ ഇതിൽ വന്നിട്ടുണ്ട്. ഇപ്പം നാളെ തുടങ്ങി ഞങ്ങളുടെ കൊച്ചിൻ ഔട്ട്ലെറ്റിലും ആലപ്പുഴ ഷോറൂമിലൊക്കെ ഇത് അവൈലബിൾ ആയി തുടങ്ങും. സോ എൻ്റെ എല്ലാ ലവ്ലി കസ്റ്റമേഴ്സ് എല്ലാവരും വരിക. ആൻഡ് ഇതിനെ ഞങ്ങളെ സഹകരിച്ച ചാനൽ പാർട്ട്നേഴ്സ് ആൻഡ് ഇതിൻ്റെ കോർഡിനേറ്റേഴ്സ്, ഓർഗനൈസേഴ്സ്, മിസ് സൗത്ത് ഇന്ത്യയുടെ എല്ലാ ടീം മെമ്പേഴ്സ് ആൻഡ് കണ്ടസ്റ്റൻസ് എല്ലാവർക്കും നന്ദി. അപ്പോൾ എന്താ പറയുക, ഇതിലുള്ള കുട്ടികൾക്കൊക്കെ നമ്മൾക്കൊരു ഓൾ the best പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷം. Thank you.